വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായാലും ലബനനിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള ആക്രമണം അവസാനിക്കില്ല എന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറയുകയാണ്. ഹിസ്ബുള്ളയുടെ ആക്രമണം ശക്തമായി തുടരുന്ന സാഹചര്യത്തിലാണ് മന്ത്രിയുടെ ഈ പ്രതികരണം വരുന്നത്. ഇന്നലെ അൻപതിലേറെ മിസൈലുകളാണ് israel ഇന് നേരെ ഹിസ്ബുള്ള അയച്ചിരിക്കുന്നത്. അധിനിവിഷ്ട മൗണ്ട് ഹെർമോണിലെ നിരീക്ഷണ കേന്ദ്രത്തിൽ മിസൈൽ പതിച്ചത് israel ഇനെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ യുദ്ധാനന്തരം ഇതാദ്യമായാണ് ലബനനിൽ നിന്ന് ഇത്തരമൊരു ആക്രമണം ഉണ്ടാകുന്നത്. മുതിർന്ന കമാൻഡർ മുഹമ്മദ് നാമിഹ് നാസറിനെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി israel ഇലേക്ക് ഹിസ്ബുള്ള ശക്തമായ ആക്രമണം നടത്തിയിരുന്നു. പത്ത് സൈനിക കേന്ദ്രങ്ങളിലേക്കാണ് ഇരുന്നൂറിലധികം റോക്കറ്റുകൾ അയച്ചത് എന്നാണ് പറയുന്നത്. ആളപായവുമില്ല. തിരിച്ചടിയായി ബെയ്റൂട്ടിലെയും മറ്റും ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ israel യുദ്ധവിമാനങ്ങളും ആക്രമണവും നടത്തിയിട്ടുണ്ട്. israel ഇന്റെ കൂടുതൽ മേഖലകൾ ആക്രമിക്കുമെന്നാണ് ഗസയിൽ തുടരുന്ന ആക്രമണം അവസാനിപ്പിക്കാതെ പിന്മാറില്ല എന്നുമാണ് നിലപാടെടുത്തിരിക്കുകയാണ് ഹിസ്ബുള്ള. മാസങ്ങളായി മൂർച്ഛിച്ചു വന്ന israel ഹിസ്ബുള്ള സംഘർഷം ഇതോടെ പൂർണ്ണ യുദ്ധത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയും ഏറുകയാണ്. സംഘർഷം ഒഴിവാക്കാൻ ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ ശ്രമം തുടരുന്നുമുണ്ട്. ഗസയിലെ വെടിനിർത്തൽ ചർച്ച ചെയ്യുന്നതായി പ്രധാനമന്ത്രി benjamin നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ israel ക്യാബിനറ്റ് യോഗം ചേരുകയും ഉണ്ടായി. തെക്കൻ ഗസയിലെ ഇപ്പോഴത്തെ നടപടികളോടെ യുദ്ധത്തിന്റെ രൂക്ഷഘട്ടം അവസാനിക്കുകയാണ് എന്നും ഹമാസ് വീണ്ടും സംഘടിക്കുന്നത് ഒഴിവാക്കാനുള്ള പോരാട്ടത്തിലേക്ക് മാത്രമായി സൈനിക നീക്കം ഒതുങ്ങുന്നു എന്നുമാണ് israel പറയുന്നത്. israel യുദ്ധം അവസാനിപ്പിക്കാത്തതിനെതിരെ പല രാജ്യങ്ങളിലും പ്രതിഷേധ സമരങ്ങൾ തുടരുകയാണ്. ഓസ്ട്രേലിയയിൽ നടന്ന സമരത്തിൽ പ്രക്ഷോഭകർ പാർലമെന്റ് കെട്ടിടത്തിന് മുകളിൽ ബാനർ ഉയർത്തി. ഭരണകക്ഷിയായ ലേബർ പാർട്ടിയുടെ സെനറ്റർ ഫാത്തിമ പെയ്മാൻ പാർട്ടിയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് അംഗത്വം രാജിവെക്കുകയും ചെയ്തിരുന്നു. എന്തായാലും നിലവിൽ ഹിസ്ബുള്ളയുമായുള്ള യുദ്ധത്തിന് ഒരയവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന തെളിവുകൾ തന്നെയാണ് israel ഇന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഏകദേശം അൻപതോളം മിസൈലുകൾ israel നേർക്ക് ലെബനനും ഹിസ്ബുള്ളയും ചേർന്ന് ഇപ്പോൾ അയക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇതിനൊക്കെ തന്നെ മറുപടി ഏതായാലും ഉടനെ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും israel നൽകുകയാണ്.
Malayalivartha Plus. Like, share and subscribe.